ഇസ്രായേൽ മുഴുവൻ ശ്വാസമടക്കി പ്രാർത്ഥനയോടെ നിരീക്ഷിച്ച സാഹസിക നീക്കത്തിലൂടെ രാത്രിയിൽ തെക്കൻ ഗാസ മുനമ്പിലെ റാഫായിൽ നിന്ന് ഹമാസിന്റെ തടവിലായിരുന്ന രണ്ട് ബന്ദികളെ സാഹസികമായി രക്ഷപ്പെടുത്തിയതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് ഇസ്രായേൽ സൈന്യം. രാത്രി ഒരു മണിക്ക് ശേഷമാണ് വീരോചിതമായ രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. കെട്ടിടത്തിലേക്ക് രഹസ്യമായി എത്താനും തട്ടിക്കൊണ്ടുപോയവരെ ജീവനോടെ രക്ഷിക്കാനും സൈന്യത്തിന് കഴിഞ്ഞു. ഓപ്പറേഷൻ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നീണ്ടു. കെട്ടിടത്തിന്റെ അകത്ത് കയറിയ നിമിഷം മുതൽ ലൂയിസിന്റെയും ഫെർണാണ്ടോയുടെയും ചുറ്റും മനുഷ്യവലയം തീർത്ത് സംരക്ഷിക്കുന്നതിൽ ഇസ്രായേൽ സൈന്യം പൂർണ്ണ പ്രതിബദ്ധരായിരുന്നു. ഇസ്രായേൽ സൈന്യം ഓപ്പറേഷനിടെ ബന്ദികളുമായി ആശയവിനിമയം നടത്തിയതിന്റെയും അവരെ പരിചരിക്കുന്നതിന്റെയും ഒപ്പം ഹമാസ് ഭീകരരെ നേരിടുന്നതിന്റെയും ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. റാഫായിൽ ഇസ്രായേൽ യുദ്ധത്തിനിറങ്ങുന്നതിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ വ്യാപകമായ വിമർശനങ്ങൾ ഉയരവെയാണ് റാഫായിൽ വ്യോമാക്രമണം നടത്തി ഹമാസ് ഭീകരരിൽ നിന്ന് അറുപത്തിയൊന്നുകാരനായ ഫെർണാണ്ടോ സൈമൺ മർമാൻ, എഴുപതുകാരനായ നോർബർട്ടോ ലൂയിസ് ഹാർ എന്നിവരെ ഇസ്രായേൽ രക്ഷിച്ചത്. ഒക്ടോബർ ഏഴിന് രാവിലെ ഇസ്രായേൽ ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ഭീകരർ ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി അമ്പത്തിമൂന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്ത വേളയിലായിരുന്നു ഇപ്പോൾ മോചിതരായ ഇരുവരും തട്ടിക്കൊണ്ടുപോകലിന് ഇരയായത്.